സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ

അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ പിതാവും ആകാശത്തിലെ ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമരീത്തു പറഞ്ഞ് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീടുകൾ സഹിച്ച് കുരിശിൻ തറക്കപ്പെട്ട് മരിച്ചെടുക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാളെ ഉയർത്തു സുറുകത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ കരുണയുടെ ഒന്നാം നിയോഗത്തിൽ എല്ലാ അനാഥർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ുംഹനാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനെട്ടാം വാക്യം ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും അനാഥത്വം പേറുന്ന എല്ലാ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും ദിവികാരുണീശോയുടെ കരുണയുടെ സ്പർശം ലഭിക്കുന്നു ആഗ്രഹിച്ചുകൊണ്ട് നിത്യപിതാവ് എന്റെയും ലോകമൊക്കെയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവിശുഹായുടെ തിരു ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു െ കുറിച്ച് അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴു മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴുവിന്റെ മേലും ഈശോയുടെ പിതാവേ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴവന്റെ മേലും ഈശോയുടെ ണമായ പിതാവേ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ ഇരു കരങ്ങളും ഉയർത്തി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർദ്ധനെ ഞങ്ങളുടെ മേലും ലോകമുഴവിന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ മർത്തനെ ഞങ്ങളുടെ മേലും ലോകമുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ മർത്തനെ ഞങ്ങളുടെ മേലും ലോകമുഴുവന്റെ മേലും കരുണയായിരിക്കണമേ കരുണയ്ക്കായി പ്രാർത്ഥിക്കുന്നു കരുണയുടെ ശബമാലയിലെ ഈ രണ്ടാം നിയോഗത്തിൽ സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയൊന്ന് എട്ട് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും സ്ഥലം വാങ്ങാനും വിൽക്കാനും കുതിക്കുന്ന അനേകം മക്കളെ നമ്മുടെ ഈ ആരാധനയുടെ മണിക്കൂറുകളിൽ നമുക്ക് സമർപ്പിക്കാം അവരുടെ നിയോഗങ്ങളിലേക്ക് ദിവികാരുണ്യ ഈശോയുടെ കരുണയുടെ സ്പർശം നിറയാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നിത്യപിതാവെ എൻ്റെയും ലോകമുഖിയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശ്വി ശിഖായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച്

കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമൃന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമൃഴിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴവിന്റെ മേലും കരുണയായിരിക്കണമേ വലതു കരമുയർത്തി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്ഥനെ ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്ഥ്യനെ ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്ഥനെ ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ ായി പ്രാർത്ഥിക്കുന്നുനിയേമേക്കായി പ്രാർത്ഥിക്കുന്നുനിയേമി കരുണയുടെ ശുഭമാലയിലെ മൂന്നാം നിയോഗത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം യൂതി തൊൻപത് നാല് ദൈവമേ വിധവയായ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ ഈ മൂന്നാം നിയോഗത്തിൽ വിധവ വിധവകളായിട്ടുള്ള എല്ലാ വ്യക്തികളെയും ഈശോയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ച് കരുണയുടെ സ്പർശത്തിലൂടെ ആശ്വാസം അനുഭവിക്കുവാൻ അവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം നിത്യപിതാവ് എൻ്റെയും ലോകമൊക്കെയുടേയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വലസലസുദനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവിശ്വമിസിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു തിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ രുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായതി ലോകമുഴുവിന്റെ മേലം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകമുഴവൻറെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ രുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകമുഴവൻറെ മേലം ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകമുഴുവിന്റെ മേലും കരുണയായിരിക്കണമേ ഉയർത്തി പരിശുദ്ധനായ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ അമർത്തിയെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്ഥനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണം കരുണയ്ക്കായി പ്രാർത്ഥിക്കുന്നു കരുണയുടെ ജപമാലയിലെ നാലാം നിയോഗത്തിൽ എല്ലാ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം ഏശ്യാ അറുപത്തി ആറ് എട്ട് പ്രസവ വേദന തുടങ്ങിയപ്പോഴേ സിയോ പുത്രരെ പ്രസവിച്ചു ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ ഓരോ ഗർഭിണികളായ യുവതികളിലും പരിശുദ്ധാത്മാവ് നിറയാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നിധിപിതാവ് എൻ്റെയും ലോകമൊക്കിയുടെയും പാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുദനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശുവിശുകാരുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു അതിധാരണമായതിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ ഈശോയുടെ പിതാവേ ഞങ്ങളുടെ മേലും മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുഴവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമഴവൻറെ മേലും

കരുണയായിരിക്കണമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്യനെ ഞങ്ങളുടെ മേലും ലോകമുഴവിന്റെ മേലും കരുണയായിരിക്കണമേ കരുണയ്ക്കായി പ്രാർത്ഥിക്കുന്നു യുടെ ജപമാലയിലെ അഞ്ചാം നിയോഗത്തിൽ എല്ലാ സഹോദര ബന്ധങ്ങളിലുമുള്ള വിള്ളലുകളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം സുഭാഷിതം പതിനേഴ് പതിനേഴ് എപ്പോഴും തന്നെ ആപത്തിൽ പങ്കുചേരാൻ ജനിച്ചവനാണ് സഹോദരൻ എല്ലാ സഹോദരി സഹോദരന്മാരെയും സമർപ്പിച്ചുകൊണ്ട് എല്ലാ ബന്ധങ്ങളിലുമുള്ള വിള്ളലുകളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവെ എന്റെയും ലോകമൊക്കെയുടേയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുദിനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവ് മിശിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമെൻറെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമെൻറെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ <muchì> െ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമനവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമേവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും മേലും ഇരു ായ ഉയർത്തി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും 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 കരുണയായിരിക്കണമേ പരിശുദ്ധനായ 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 ദൈവമേ ഞങ്ങളുടെ ലോകം മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ മർദ്ധ്യന് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ